മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്ക് പൂട്ടിട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, കേന്ദ്ര സർക്കാർ, കേന്ദ്ര ധനമന്ത്രാലയം അതിശക്തമായി തന്നെ രംഗത്തുണ്ട്. ഏതായാലും Nirmala Sitharaman എന്ന കേന്ദ്ര ധനമന്ത്രി പലപ്പോഴായി അതിശക്തമായ നിലപാടുകളുടെ പേരിൽ ചർച്ചയായിട്ടുണ്ട്. കേന്ദ്രം കേരളത്തിനൊന്നും നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം വിമർശിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിൽ വന്നും ഡൽഹിയിലിരുന്നും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുത്ത Nirmala Sitharaman, ഓഖിയുടെ സമയത്ത് തീരമേഖലയെ ചേർത്ത് പിടിച്ച Nirmala Sitharaman, ഇപ്പോൾ ആ വീണ തൈക്കണ്ടിക്ക് മാസപ്പടിയിൽ കുരുക്കുമുറുകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോൾ, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ അതിശക്തമായ ഇടപെടലുകളെ ഏവരും ഉറ്റുനോക്കുമ്പോൾ Nirmala Sitharaman വീണ്ടും ചർച്ചയാവുകയാണ്. മാത്രവുമല്ല, Nirmala Sitharaman ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ സജീവ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണമില്ല, സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് Nirmala Sitharaman. രാഷ്ട്രീയ നേതാക്കളിൽ ചിലരെങ്കിലും അധികാര ദുർവിനിയോഗം നടത്തുന്നു, അഴിമതി നടത്തുന്നു എന്ന ആക്ഷേപം രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ആരോപിക്കുന്ന സമയത്ത് തന്നെയാണ് Nirmala Sitharaman എന്ന കറകളഞ്ഞ പൊതുപ്രവർത്തക വീണ്ടും രാഷ്ട്രീയ ഇന്ത്യ ചർച്ചയാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ ഫണ്ട് തന്റെ പക്കലില്ലാത്തതിനാൽ സ്ഥാനാർത്ഥിയാകാനുള്ള പാർട്ടിയുടെ ആവശ്യം നിരസിച്ചതായി ധനമന്ത്രി Nirmala Sitharaman. ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ മത്സരിക്കാൻ BJP അധ്യക്ഷൻ JP Nadda തനിക്ക് അവസരം നൽകിയിരുന്നുവെന്നും അവർ പറഞ്ഞു. ഒരാഴ്ചയോ 10 ദിവസമോ ആലോചിച്ച ശേഷം പറഞ്ഞു മത്സരിക്കാനില്ലെന്ന്. കയ്യിലത്ര പണമില്ല. ആന്ധ്രയിലും തമിഴ്നാട്ടിലും മത്സരിക്കുന്നതിലും തനിക്ക് പ്രശ്നമുണ്ടായിരുന്നു. അവിടങ്ങളിൽ സമുദായവും മതവും വിജയസാധ്യതയ്ക്കുള്ള ഒരു മാനദണ്ഡമാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്നാണ് Nirmala Sitharaman ഒരു പ്രമുഖ ചാനലിലെ പരിപാടിയിൽ വെളിപ്പെടുത്തിയത്. തന്റെ വാദം പാർട്ടി നേതൃത്വം അംഗീകരിച്ചതായും അതിൽ തനിക്ക് നന്ദിയുണ്ടെന്നും Nirmala Sitharaman പറഞ്ഞു. രാജ്യത്തെ ധനമന്ത്രിക്ക് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഫണ്ടില്ലെന്നാണോ എന്ന ചോദ്യത്തിന് നിർമ്മലയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: രാജ്യത്തിന്റെ പൊതുപ്പണം എന്റേതല്ല. എന്റെ ശമ്പളവും എന്റെ വരുമാനങ്ങളും എന്റെ സമ്പാദ്യവും മാത്രമാണ് എന്റേത്. നിലവിൽ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് Nirmala Sitharaman. മത്സരിക്കാനില്ലെങ്കിലും പാർട്ടിക്കായി പ്രചാരണത്തിനിറങ്ങുമെന്നും അവർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിനായി തിരുവനന്തപുരത്ത് പ്രചാരണത്തിനെത്തുമെന്നും Nirmala Sitharaman കൂട്ടിച്ചേർത്തു.